വിശദമായ വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന്. തെരഞ്ഞെടുപ്പിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുക. ഇതോടെ മറ്റു മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അതോടെ സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഒരുങ്ങിക്കഴിയുകയല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. ആ സംസ്ഥാനം മറ്റൊരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. കാരണം അല്പസമയം മുമ്പ് ക്ഷമ ക്ഷമിക്കണം അല്പസമയത്തിന് ശേഷം മുഖ്യ തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ ഷാജഹാനാണ് ഇത്തര ഈ എപ്പോഴായിരിക്കും തദ്ദേശ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ള സംബന്ധിച്ച് തീയതി പ്രഖ്യാപിക്കുന്നത്. ഏതായാലും അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ചൂടിൽ തന്നെയാണ് സംസ്ഥാനം നീങ്ങുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനൽ പോരാട്ടമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമായിരിക്കും സംസ്ഥാനത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഏകദേശം ഏപ്രിലോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് ഉണ്ടാകും. ആ ഒരു കേരളം ആര് ഭരിക്കും എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന രീതിയിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഏറ്റവും കൂടുതൽ മാർജിനിൽ ആര് ജയിക്കുന്നുവോ അല്ലെങ്കിൽ ആര് സീറ്റ് നേടുന്നുവോ എന്നുള്ളൊരു കാര്യമൊക്കെ പരിഗണിച്ച ശേഷമായിരിക്കും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക അല്ലെങ്കിൽ നട ഉണ്ടാവുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു തദ്ദേശ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സെമി ഫൈനൽ പോരാട്ടം എന്ന രീതിയിലായിരിക്കും. നമുക്ക് പഞ്ചായത്ത് തിരിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പഞ്ചായത്ത് തിരിച്ച് നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പതിനാല് ജില്ലാ പഞ്ചായത്തുകളാണുള്ളത്. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ആറ് കോർപ്പറേഷനുകൾ, എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികൾ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകൾ, മൊത്തം വാർഡുകൾ ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വാർഡുകൾ, പതിനഞ്ചായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ഗ്രാമപഞ്ചായത്തിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വാർഡുകൾ, ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി എൺപത് വാർഡുകൾ, ജില്ലാ പഞ്ചായത്തിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വാർഡുകൾ, മുനിസിപ്പാലിറ്റിയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വാർഡുകൾ, കോർപ്പറേഷനിൽ നാനൂറ്റി പതിനാല് വാർഡുകൾ, വോട്ടർമാർ രണ്ട് ദശാംശം എട്ട് നാല് കോടി വോട്ടർമാരാണുള്ളത്. പുരുഷ അതിൽ പുരുഷ വോട്ടർമാർ ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടിയും സ്ത്രീ വോട്ടർമാർ ഒന്ന് ദശാംശം നാല് ഒൻപത് കോടിയും സ്ത്രീ വോട്ടർമാരുള്ളത്. കൂടുതൽ കൂടുതൽ വോട്ടർമാരുള്ളത് മലപ്പുറത്താണ്, മുപ്പത്തഞ്ച് ദശാംശം രണ്ട് ഏഴ് ലക്ഷം. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, ആറ് ആറ് ദശാംശം നാല് പൂജ്യം ലക്ഷം വോട്ടർമാർ മാത്രമാണ് വയനാട്ടിലുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മട്ടന്നൂർ നഗരസഭ മുനിസിപ്പാലിറ്റിയിൽ തെരഞ്ഞെടുപ്പ് ഇല്ല എന്നുള്ളതാണ്. കാരണം മട്ടന്നൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ തദ്ദേശ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് മട്ടന്നൂർ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചത്. ആ മുനിസിപ്പാലിറ്റി രൂപീകരിക്കു രൂപീകരിച്ചതിന് പിന്നിൽ അവിടെ ഇലക്ഷൻ നടന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ കാലയളവ് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മട്ടന്നൂരിൽ ഇത്തവണ ഇലക്ഷൻ ഈ കാലയളവ് പൂർത്തിയായ ശേഷം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അവർക്ക് പ്രത്യേകമായിട്ടായിരിക്കും മട്ടന്നൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഏതായാലും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഈ കോൺഗ്രസ് ക്ഷമിക്കണം സ്ഥാനാർത്ഥികളുടെ കാര്യം തന്നെയാണ്. സ്ഥാനാർത്ഥികളെ ഇപ്പോൾ കോൺഗ്രസ് ഓൾറെഡി പ്രഖ്യാപിച്ച് തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യുവാക്കളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഈ കൊല്ലം കോർപ്പറേഷനിലായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലായാലും അങ്ങനെ ഒട്ടുമിക്ക എല്ലാ മേഖലയിലും കോൺഗ്രസ് പ്രധാനമായും യുവാക്കളെയും യുവതികളെയും ഒക്കെ ലക്ഷ്യ മുൻനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എടുത്തു നോക്കുകയാണെങ്കിൽ കെ എസ് ശബരിനാഥാണ് മേയർ സ്ഥാനാർത്ഥി. അതുപോലെ മറ്റ് പഞ്ചായത്ത് വാർഡുകളിലും അതായത് കോർപ്പറേഷനിലെ ഉൾപ്പെട്ട മറ്റ് വാർഡുകളിലൊക്കെ തന്നെയും ഈ യുവ നേതാക്കളായിരിക്കും മത്സരരംഗത്ത് ഇറങ്ങുന്നത്. പഴയ അതായത് പഴയ സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു ചാൻസും നൽകാതെ യുവ സ്ഥാനാർത്ഥികൾക്കാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ അവസരം നൽകുന്നത്. കെ എസ് യുടെയും യൂത്ത് കോൺഗ്രസിൽ നിന്നുള്ള വന്ന പ്രവർത്തകരും നേതാക്കളുമാണ് ഇപ്പോൾ തിരു തിരുവനന്തപുരത്ത് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ എത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷനിലാണ്. കോഴിക്കോട് കോർപ്പറേഷനിലും സമാനമാണ് കാര്യങ്ങൾ. അതായത് കോഴിക്കോട് കോർപ്പറേഷനിൽ ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. സി പി എം സ്ഥാനാർത്ഥികളെ പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതിയും പ്രഖ്യാപിക്കും. എവിടെയും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് യുവാക്കളെ തന്നെ നിർത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോഴിക്കോട് കോർപ്പറേഷനിലും നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല സിനിമാ താരങ്ങളും ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. വി എം വിനു, സംവിധായകൻ വി എം വിനു, അതുപോലെ സംവിധായകനും നടനുമായ സംവിധാന നടനുമായ അദ്ദേഹത്തെയും ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഉൾപ്പെടുത്താൻ അദ്ദേഹം ചർച്ച നടത്തിയെന്നും നമുക്ക് മനസ്സിലാകാൻ മനസ്സിലാകുന്നുണ്ട്. ഏതായാലും അതുപോലെ മറ്റ് കോർപ്പറേഷൻ നോക്കിയപ്പോൾ കണ്ണൂരിലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ണൂരിൽ കണ്ണൂരിലും ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അവിടെയും വൻ മത്സരങ്ങൾ തന്നെയായിരിക്കും നടക്കുക. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും നേതൃത്വത്തിൽ യു ഡി എഫ് ഭരണം നിലനിർത്തുക എന്നുള്ളൊരു കാര്യമാണ്. കാരണം കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തുക എന്നുള്ള എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ എൽ ഡി എഫിനെ സംബന്ധിച്ച് കയ്യിൽ നിന്ന് വിട്ടുപോയ ആ കോർപ്പറേഷൻ ഭരണം തിരികെ പിടിക്കുക എന്നുള്ളതാണ്. കാരണം കണ്ണൂർ കോർപ്പറേഷൻ ഭരി രൂപീകരിച്ചത് മുതൽ രൂപീകരിച്ച ആദ്യഘട്ടത്തിൽ എൽ ഡി എഫ് ആയിരുന്നു ഭരിച്ചിരുന്നത്. തുടർന്ന് നടത്തിയ അവിശ്വാസ പ്രമേയത്തിന്റെ പേരിലാണ് അവിടെ ഭരണം മാറുകയും പിന്നീട് കോൺഗ്രസ് ഭരണത്തിൽ വരികയും ചെയ്തത്, ക്ഷമിക്കണം യു ഡി എഫ് ഭരണത്തിൽ വരികയും ചെയ്തത്. അതിൽ ആറും പകുതി യു ഡി എഫ് പകുതി ഭാഗം കോൺഗ്രസും പകുതി ടേമിൽ ലീഡ് ലീഗുമാണ് അവിടെ മേയർ സ്ഥാന മേയർ ആയി മേയറായി സ്ഥാനം വഹിക്കുന്നത്. ഇപ്പോൾ മുസ്ലിം മഠത്തിലാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി, ക്ഷമിക്കണം മുസ്ലിം ലീഗിന്റെ നേതാവായ മുസ്ലിം മഠത്തിലാണ് ഇപ്പോൾ കണ്ണൂർ മേയർ ആയി ചുമതല ചുമതല ചുമതലയിലിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ യു ഡി എഫിന് പ്രധാനപ്പെട്ട കാര്യം പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷനാണ്. അത് എങ്ങനെയെങ്കിലും നിലനിർത്തുക എന്നുള്ളൊരു കാര്യമാണ് യു ഡി എഫിനെ സംബന്ധിച്ച്. ഇപ്പോൾ തൃശ്ശൂരിലേക്ക് നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ ഇപ്പോൾ ലോക്സഭ മണ്ഡ ലോക്സഭയിൽ ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ച് ജയിച്ച ഒരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപിക്ക് തന്നെ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും തൃശ്ശൂരിൽ ബി ബി ജെ പി കളത്തിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലോക്സഭയിലുണ്ടായിരുന്ന വിജയം, ലോക്സഭ ഇലക്ഷനുടെ വിജയം ഈ കോർപ്പറേഷൻ പിടിക്കുന്നതിലും ആ ഒരു ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്തും സമാനം തന്നെയാണ്. തിരുവനന്തപുരത്തും ആർ മുൻ ശ്രീ ഡി ജി പി ആർ ശ്രീലേഖയെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ പുറത്തിറക്കിയത്. അറുപത്തിരണ്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ബി ജെ പി ഇന്നലെ പുറത്തുവിട്ടത്. അതിൽ മുൻ കായിക താരമാണ് ഉൾപ്പെടെയുണ്ട്, വി വി രാജേഷുണ്ട്. അങ്ങനെ നിരവധി പ്രമുഖ സ്ഥാനാർത്ഥികളെ തന്നെയാണ് എല്ലാവരും പുറത്ത് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതിന് സമ അതിന് നേരെ വ്യത്യസ്തമാണ് U B U L D എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കാര്യത്തിൽ നോക്കുമ്പോൾ. കാരണം ബി ജെ പി പ്രമുഖരായ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും യുവാക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിൽ തന്നെയാണ് സംസ്ഥാനമുള്ളത്. എന്തായിരിക്കും ഇനി, എങ്ങനെയായിരിക്കും പ്രചാരണങ്ങൾ, എന്ത് എങ്ങനെയായിരിക്കും ഇലക്ഷൻ, എങ്ങനെയായിരിക്കും വോട്ടെടുപ്പ് എന്നൊക്കെ കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. ഏതായാലും പന്ത്രണ്ട് മണിയോടുകൂടി തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ഓഫീസർ എ ഷാജഹാൻ ഈ ഒരു ബന്ധപ്പെട്ടുള്ള എപ്പോഴായിരിക്കും തെരഞ്ഞെടുപ്പ് എന്നുള്ള തീയതി പ്രഖ്യാപിക്കും.
ശരി, സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ചേരുക. ഇതിലായിരിക്കും തെരഞ്ഞെടുപ്പ് തീയതി എന്നാണ് എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുക. സംസ്ഥാനം മറ്റൊരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.